ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പാപത്തെ പരാജയപ്പെടുത്തുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെ പറ്റിയാണ്. പാപം എന്ന് കേൾക്കുന്നത് തന്നെ നമുക്കിഷ്ടമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും എന്ന് മാത്രം പ്രസംഗിച്ചു കൊണ്ടിരുന്നാൽ അത് കേൾക്കാൻ നല്ല രസമാണ്. പാപം കഴുകപ്പെടണം എന്ന് കേൾക്കുന്നത് മനുഷ്യർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യം അല്ല. നമ്മൾ കുട്ടികളോട് കളിക്കാൻ പറഞ്ഞാൽ അവർക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ കുളിക്കാൻ പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും അത്ര ഇഷ്ടമൊന്നുമല്ല. കളിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് കുട്ടികൾക്കിഷ്ടം. കളിയുടെ ഇടയ്ക്ക് കളി മതിയാക്കി അഴുക്കെല്ലാം കഴുകിക്കളയാനായിട്ട് കുളിമുറിയിൽ പോവുക എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമില്ല. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ നിനക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകാമെന്ന് ദൈവം പറയുമ്പോൾ ദൈവത്തോട് നമുക്ക് വലിയ സ്നേഹമാണ്. ഞാൻ നിനക്ക് വിദേശത്ത് പോകാനുള്ള വിസ തരാമെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. പരീക്ഷ പാസ്സാക്കി തരാമെന്ന് പറയുമ്പോൾ സന്തോഷമാണ്. ശരിയാണ്, ദൈവം ഇതെല്ലാം ചെയ്തു തരും. എന്നാൽ ദൈവത്തിൻ്റെ മനസ്സിൽ നമ്മെക്കുറിച്ചുള്ള ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് നാം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിതരായി ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കണം എന്നുള്ളതാണ്. പുതിയ നിയമത്തിലെ ആദ്യത്തെ വാഗ്ദാനം ഏതാണ് എന്ന് ചോദിച്ചാൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ മാലാഖ ജോസഫിനോട് ഇപ്രകാരം പറയുന്നു: അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. രോഗശാന്തി യേശു നൽകും എന്ന് നമുക്കറിയാം. ഭൗതിക അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകും എന്ന് നമുക്കറിയാം. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ ദൈവം ഇടപെടും എന്ന് നമുക്കറിയാം. ഇതൊക്കെ ദൈവം ചെയ്തു തരുമെങ്കിലും ദൈവം ജോസഫിനോട് യേശുവിൻ്റെ ജനനത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഏക കാര്യം, രണ്ടാമതോ മൂന്നാമതോ ഒരു കാര്യം ദൈവം പറയുന്നില്ല. ദൈവം പറയുന്ന ഏക കാര്യം, you should call him Jesus. നീ അവനെ യേശു എന്ന് വിളിക്കണം. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. പാപം ക്ഷമിക്കുമെന്നല്ല ഇവിടെ പറയുന്നത്. പാപം ക്ഷമിച്ചു കിട്ടുന്ന അനുഭവം യേശു ജനിക്കുന്നതിന് മുൻപും ദൈവം മനുഷ്യർക്ക് നൽകിയിരുന്നു. ആരെല്ലാം കരഞ്ഞു പ്രാർത്ഥിച്ചാലും ദൈവമേ തെറ്റിപ്പോയെന്ന് ദാവീദ് നിലവിളിക്കുമ്പോൾ ദാവീദിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നുണ്ട്. സാംസൺ നിലവിളിക്കുമ്പോൾ സാംസന്റെ പാപവും ക്ഷമിക്കപ്പെടുന്നുണ്ട്. ഇവിടെ പറയുന്നത് അതിൻ്റെ അപ്പുറമുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും, മോചിപ്പിക്കുമെന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ പവർ, പാപത്തിൻ്റെ പുള്ളിങ് പവർ, പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് നമ്മെ മോചിപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. അതായത് പാപത്തെ പരാജയപ്പെടുത്തി, പ്രലോഭനത്തെ പരാജയപ്പെടുത്തി, പാപം ചെയ്യാതെ ജീവിക്കുന്ന ദൈവമക്കളാക്കി നമ്മെ മാറ്റും എന്നുള്ളതാണ് ഇവിടെ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനം. എങ്ങനെയാണ് നാം പാപത്തെ പരാജയപ്പെടുത്തേണ്ടത്? വിശുദ്ധ തോമസ് അക്വിനാസ് എന്ന സഭയിലെ വലിയ വിശുദ്ധനും വലിയ പണ്ഡിതനുമായ ദൈവത്തിൻ്റെ പൊന്നുമകൻ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. പാപത്തെ തോൽപ്പിക്കുവാൻ ആദ്യമായിട്ട് നാം ചെയ്യേണ്ടത് അതിനുള്ള വലിയ ഒരു ആഗ്രഹം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തോമസ് അക്വിനാസ് ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യർ പാപം ചെയ്യുന്നത് പാപത്തിന് ഒരു സുഖം ഉള്ളത് കൊണ്ടാണ്. പാപം ചെയ്യുന്ന മനുഷ്യർക്ക് താൽക്കാലികമായി ഒരു സുഖം കിട്ടുന്നു. ഒരാളെ കുറ്റം പറയുമ്പോൾ ഒരു സുഖം കിട്ടുന്നു. ഒരാളെ വിധിക്കുമ്പോൾ ഒരു പൈശാചികമായ സുഖം കിട്ടുന്നു. അരുതാത്തത് നോക്കുമ്പോൾ ജഡത്തിൽ വലിയ സുഖം കിട്ടുന്നു. ജഡിക പാപങ്ങൾ ചെയ്യുമ്പോൾ താൽക്കാലികമായ സുഖം കിട്ടുന്നു. മോഷ്ടിച്ചെടുക്കുമ്പോൾ സുഖം കിട്ടുന്നു. കള്ളം പറയുമ്പോൾ സുഖം കിട്ടുന്നു. മറ്റുള്ളവരെ അടിച്ചിരുത്തി സംസാരിക്കുമ്പോൾ പറയുന്ന ആൾക്ക് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഒരു സന്തോഷം കിട്ടുന്നു. അത് കഴിയുമ്പോൾ അവൻ്റെ ഉള്ള സന്തോഷവും പോയി കുറ്റാ കൂരിരുട്ടിലാകുന്നു. എങ്കിലും ഈ പാപം ചെയ്യുന്ന സമയത്തൊരു സന്തോഷമുണ്ട്. വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, ഈ സന്തോഷത്തെ മറ്റൊരു വലിയ സന്തോഷം കൊണ്ട് നാം കീഴടക്കണം. പാപം ചെയ്യാനുള്ള ഈ ആഗ്രഹത്തെ അതിനേക്കാൾ ശക്തമായ ഒരു ആഗ്രഹം കൊണ്ട് നാം കീഴടക്കണം. അതാണ് വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഹൃദയത്തോട് നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതി ഒഴുകാൻ തുടങ്ങുന്നു. ആർക്കും നൽകാൻ സാധിക്കാത്ത സന്തോഷമുണ്ടാകുന്നു. ആർക്കും തരാൻ സാധിക്കാത്ത സമാധാനം ഉണ്ടാകുന്നു. പറുദീസ എന്നാൽ അതിൻ്റെ വ്യാഖ്യാനം ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദം എന്നുള്ളതാണ്. ദൈവവുമായി നാം കൂട്ടായ്മയിലായിരിക്കുമ്പോൾ നമുക്കെപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ഒരു ആനന്ദമുണ്ട്. ലോകത്തിലെ വലിയ കോടീശ്വരന്മാർക്കും ജഡിക പാപത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തികൾക്കും ഒരിക്കൽ പോലും അനുഭവിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഈ സ്വർഗത്തിൻ്റെ ആനന്ദം ദൈവം നമുക്ക് തരികയാണ്. ഈ ആനന്ദം കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതിനാൽ പാപം ചെയ്യാനുള്ള ആഗ്രഹത്തെ യേശുവിനെ പ്രസാദിപ്പിക്കണമെന്നുള്ള മറ്റൊരാഗ്രഹം കൊണ്ട് നാം പരാജയപ്പെടുത്തണമെന്നാണ് തോമസ് അക്വിനാസ് നമുക്ക് നൽകുന്ന നല്ല ഒരു ഉപദേശം. യേശു ഇത് വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്.
വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കർത്താവായ യേശു ഇപ്രകാരം പറയുന്നു: ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുവകകൾ സുരക്ഷിതമാണ്. എന്നാൽ കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവൻ ആശ്രയം വച്ചിരുന്ന ആയുധങ്ങൾ മറ്റവൻ അപഹരിച്ചെടുക്കുകയും കൊള്ള മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുന്നത് എന്താണ്? ഒരു കൊട്ടാരത്തിന് ചുറ്റും ആയുധവുമായി ഒരു കാവൽക്കാരൻ കാവൽ നിൽക്കുമ്പോൾ കൊട്ടാരവും അതിലെ വസ്തുക്കളും സുരക്ഷിതമാണ്. എന്നാൽ അവനേക്കാൾ ശക്തനായ ഒരുത്തൻ കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി വന്ന് ഇവനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഇവന്റെ കയ്യിലുള്ള ആയുധവും പോയി കൊട്ടാരത്തിലുള്ള സകല സമ്പത്തും നഷ്ടപ്പെട്ടു. കർത്താവ് പറയുന്ന എന്താണ്? പാപം ചെയ്യാനുള്ള ആഗ്രഹത്തെ അതിനേക്കാൾ ശക്തമായ ഒരു നല്ല ആഗ്രഹം കൊണ്ട്, എൻ്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് ഓരോ സെക്കൻഡിലും ജീവിക്കണമെന്നുള്ള ഒരു കത്തുന്ന ആഗ്രഹം കൊണ്ട്, എൻ്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് ജീവിക്കണമെന്നുള്ള ഒരു ജ്വലിക്കുന്ന ആഗ്രഹം കൊണ്ട്, ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം കൊണ്ട് നാം പരാജയപ്പെടുത്തണമെന്നാണ്. ആഗ്രഹത്തെ മറ്റൊരാഗ്രഹം കൊണ്ട് നാം പരാജയപ്പെടുത്തണം. ഇതാണ് ദൈവത്തിൻ്റെ സ്വപ്നം, ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 44 മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു: സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു നിധിക്ക് തുല്യമാണ്. ഒരുവനത് കണ്ടെത്തുമ്പോൾ അത് പോയി മറച്ചു വയ്ക്കുകയും തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ സ്വന്തമാക്കുകയും ചെയ്യുന്നു. വീണ്ടും യേശു പറഞ്ഞു, സ്വർഗരാജ്യം രത്നങ്ങൾ തേടുന്ന ഒരു വ്യാപാരിക്ക് തുല്യമാണ്. അവൻ ഒരു വിലയേറിയ രത്നം കണ്ടെത്തി കഴിയുമ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ രത്നം കരസ്ഥമാക്കുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, യേശു ഇവിടെ പറയുന്ന രത്നം യേശു തന്നെയാണ്. യേശു ഇവിടെ പറയുന്ന നിധി യേശു തന്നെയാണ്. സ്വർഗം നമുക്ക് തന്ന ഏറ്റവും ഉന്നതമായ നിധി കർത്താവായ യേശുവാണ്. കാരണം ദൈവത്തിന് അതിനേക്കാൾ നല്ലൊരു നിധി നമുക്ക് തരാൻ പറ്റിയില്ല, തരാൻ സാധിക്കത്തുമില്ല. ദൈവം തൻ്റെ ഏകപുത്രനെ, രണ്ടല്ല മൂന്നല്ല, ഏകപുത്രനുണ്ടായിട്ട് ആ ഏകപുത്രനെ ദൈവം മനുഷ്യർക്ക് വേണ്ടി തന്നു. ഈ നിധി കരസ്ഥമാക്കി ആ നിധി മാറോട് ചേർത്ത് പിടിക്കാനുള്ള ആഗ്രഹമുള്ള മനുഷ്യൻ ബാക്കിയുള്ളതിനെ എല്ലാം വിറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കി ആഗ്രഹങ്ങളെ എല്ലാം ചവിട്ടി അരച്ചിട്ട് യേശുവിനെ സ്വന്തമാക്കണമെന്നുള്ള വലിയ ഒരു ആഗ്രഹവുമായി മുന്നോട്ട് പോകുന്നു. അവൻ്റെ ജീവിതത്തിൽ പാപം പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള അനേക മനുഷ്യരിൽ, പ്രാർത്ഥിക്കുന്ന മനുഷ്യരിൽ പോലും ദൈവത്തോട് ചേർന്ന് നടക്കണമെന്നുള്ള ആഗ്രഹമുള്ള വളരെ കുറച്ച് വ്യക്തികളെ കണ്ടിട്ടുള്ളൂ. ദർശനം കാണണമെന്ന് കൊതിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭാഷാവരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ടെലിവിഷനിൽ വചനം പ്രസംഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ലോകം മുഴുവൻ പോയി സുവിശേഷം പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. രോഗശാന്തി വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. എന്നാൽ കർത്താവിനെ വേദനിപ്പിക്കാതെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന വളരെ കുറച്ചു പേരെ ഞാൻ കണ്ടിട്ടുള്ളൂ. കണ്ടിട്ടുള്ളവരെല്ലാം വ്യത്യസ്തരാണ്. അവരിൽ ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. അവരിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവ് പുറത്തേക്കെഴുങ്ങുന്നു. അവർ നിൽക്കുന്ന സമൂഹത്തെ സ്വാധീനിക്കുന്നു. അവർ കരങ്ങൾ ഉയർത്തുമ്പോൾ സാത്താന്റെ കോട്ടകൾ ഇടിഞ്ഞു വീഴുന്നു. അവർ ഹല്ലേലൂയ എന്ന് വിളിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ അഗ്നി ഇറങ്ങുന്നു. അവരുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം യേശുവിനെ തൊടുന്ന അനുഭവമുണ്ടാകുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കട്ടെ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ജീവിച്ചാലും മരിച്ചാലും എൻ്റെ ശരീരത്തിൽ എൻ്റെ കർത്താവ് മഹത്വപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം. കർത്താവിനെ പ്രസാദിപ്പിക്കണം. ഉറക്കത്തിലും ഊണിലും ഉണർന്നിരിക്കുമ്പോഴും എനിക്കെൻ്റെ കർത്താവിനെ പ്രസാദിപ്പിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. മനുഷ്യരായ നമുക്ക് ബാക്കി ആഗ്രഹങ്ങളെല്ലാം രണ്ടാമതാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. നമുക്കറിയാം, 1 കൊരിന്ത്യർ 1-ാം അധ്യായം അതിൻ്റെ 18-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവശക്തി അത്രേ. കുരിശിനെ ധ്യാനിക്കുന്നതും കുരിശിലേക്ക് നോക്കി മണിക്കൂറുകൾ ഇരിക്കുന്നതും കുരിശിലെ രക്തമൊഴുകുന്ന ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതും ലോകത്തിന് ഭോഷത്വമാണ്. എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവശക്തിയാണ്. It is the power of God. യേശുവിൻ്റെ കുരിശെന്ന് പറയുന്നത് ദൈവമക്കളായ എനിക്കും നിങ്ങൾക്കും ദൈവത്തിൻ്റെ ശക്തി ഒഴുക്കുന്ന സ്രോതസ്സാണ് എന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സംഖ്യയുടെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ വളരെ വേദനാജനകമായ ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. ദൈവം അത്ഭുതകരമായി ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് തൻ്റെ സ്വന്തം കൈകൾ നീട്ടി മോചിപ്പിച്ച് കൊണ്ടുവരികയാണ്. പകൽ മേഘസ്തംഭമായും രാത്രിയിൽ അഗ്നിത്തൂണായും ദൈവം അവരുടെ കൂടെ നടക്കുന്നു. ദൈവം സ്വർഗത്തിരുന്ന് കമാൻഡ് പറയുകയല്ലായിരുന്നു. ദൈവം സ്വർഗത്തിരുന്ന് മാലാഖമാരെ വിടുകയല്ലായിരുന്നു. ദൈവം കൂടെ നടക്കുന്ന അനുഭവം ദൈവം അവർക്ക് കൊടുത്തു. മാവ് കുഴയ്ക്കണ്ട, പാത്രം കഴുകണ്ട, അരി എടുത്ത് ഉരലിട്ട് ഇടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. പ്രഭാതത്തിൽ എഴുന്നേറ്റ് വരുമ്പോൾ ദൈവം തന്നെ തൻ്റെ സ്നേഹത്തിൻ്റെ തീ കൊണ്ട് ചുട്ടെടുത്ത അപ്പം ആകാശത്തുനിന്ന് വീഴിച്ചു കൊടുത്തിരുന്നു. മന്ന പെറുക്കി അങ്ങോട്ട് തിന്നാ മതി, തേനിൻ്റെ രുചിയുള്ള മന്ന. എന്നാൽ സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ ഈ മന്നായും ഭക്ഷണവും ഒക്കെ ആസ്വദിച്ചിരുന്ന ജനം ഇപ്രകാരം ദൈവത്തിനും മോശയ്ക്കുമെതിരെ പെറുപെറുക്കുകയാണ്. ഈ വിലകെട്ട ഭക്ഷണം ഞങ്ങൾ തിന്നു മടുത്തു. ശ്രദ്ധിക്കണമേ, ദൈവം സ്വർഗത്ത് നിന്ന് പൊഴിച്ചു കൊടുത്ത മന്നായെപ്പറ്റി ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ പറയുന്ന വാക്കുകൾ കേൾക്കുക. ഈ വിലകെട്ട അപ്പം, ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. ഈ വിലകെട്ട അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു എന്ന് അവർ ദൈവത്തിനെതിരെ പെറുപെറുത്തു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഹൃദയത്തെ അത് വേദനിപ്പിച്ചു. പിന്നെ നമ്മൾ കാണുന്ന എന്താണെന്നറിയാമോ? ആഗ്നേയ സർപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ അഗ്നി ചീറ്റുന്ന സർപ്പങ്ങൾ മരുഭൂമിയുടെ നാല് ഭാഗത്തുനിന്നും വന്ന് ഓടിച്ചിട്ട് കടിക്കുകയാണ്. ഇസ്രായേൽക്കാരിൽ പതിനായിരക്കണക്കിന് പേർ പാമ്പിന്റെ കടിയേറ്റ് മരിച്ചു വീണു. പാമ്പുകൾ തെക്കും വടക്കും ഓടി നടന്ന് കടിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? നാം ദൈവത്തിനെതിരെ പെറുപെറുക്കുമ്പോൾ, ദൈവത്തെ ചോദ്യം ചെയ്യുമ്പോൾ സാത്താന് നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഡോർ തുറന്നു കൊടുക്കുകയാണ്, നാം വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, never give place to the devil. നിങ്ങൾ പിശാചിന് അവസരം കൊടുക്കരുത്. കൊടുത്താൽ അവൻ നമ്മളെയും കൊണ്ടേ പോകത്തുള്ളൂ. പിശാച് കാത്തിരിക്കുകയായിരുന്നു, പാമ്പുകൾ കാത്തിരിക്കുകയായിരുന്നു. ദൈവജനം പെറുപെറുത്തതും പാമ്പുകൾ വന്ന് എല്ലാവരെയും കടിച്ചു. പതിനായിരക്കണക്കിന് പേർ മരിച്ചു. ബാക്കിയുള്ളവർ പേടിച്ചു പോയി. അവർ ഓടി വന്ന് മോശയോട് പറഞ്ഞു, മോശേ, ഞങ്ങൾ ദൈവത്തിനെതിരെ പെറുപെറുത്തു, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. മോശ പാവമായതുകൊണ്ട്, മോശ എളിമയുള്ള വ്യക്തിയായതുകൊണ്ട് മോശ കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിച്ചു. ഉടൻ കർത്താവ് അരുളി ചെയ്തു, നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ഒരു വടിയിൽ കെട്ടി നിർത്തി ആ പിച്ചള സർപ്പത്തെ നീ ഉയർത്തുക. പിച്ചള സർപ്പത്തെ വിശ്വാസത്തോടും എളിമയോടും കൂടെ നോക്കുന്നവർ വേറൊന്നും ചെയ്യണ്ട, ഒരു മരുന്നും കഴിക്കണ്ട, ഒരു ഗുളികയും കഴിക്കണ്ട, ഒരു പാമ്പാട്ടിയും കൊണ്ടുവരണ്ട, ഒരു വിഷചികിത്സക്കാരനെയും കൊണ്ടുവരണ്ട, ഒരു MBBS MD DM കാർഡിയോളജിസ്റ്റിനെയും കൊണ്ടുവരണ്ട, ഒരു ന്യൂറോളജിസ്റ്റിനെയും കൊണ്ടുവരണ്ട. നീ ആ പിച്ചള സർപ്പത്തിലേക്ക് നോക്കാൻ പറയുക. ഞാൻ ഈ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് പിച്ചള സർപ്പത്തെ ഉയർത്തുമ്പോൾ അതിൽ നോക്കുന്നവർ പാമ്പിന്റെ കടിയേറ്റാലും മരിക്കുകയില്ല. മോശ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ഒരു വടിയിൽ കെട്ടി ഉയർത്തി. പാമ്പുകൾ വീണ്ടും വന്നു ജനത്തെ കടിച്ചു. കടിയേറ്റ ജനം വിശ്വാസത്തോടെ പിച്ചള സർപ്പത്തിൽ നോക്കി, അവരാരും മരിച്ചില്ല. എന്തിനെയാണിത് കാണിക്കുന്നത്? എന്താണ് ഈ പിച്ചള സർപ്പം? 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന്റെ 21-ാമത്തെ തിരുവചനം പറയുന്നു, പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി.
യേശു പാപം ചുമന്നു എന്നല്ല പറയുന്നത്. Jesus became sin for us. യേശു പാപമായി തീർന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, 5ഓ 6ഓ പാമ്പുകൾ ഒരു മനുഷ്യനെ കടിച്ചാൽ ആ മനുഷ്യന്റെ നിറം മാറി നീല നിറമായി തീരും. വിഷം നമുക്ക് കാണാൻ സാധിക്കുന്ന തരം ആ മനുഷ്യൻ നീല നിറമായി പോകും. ബൈബിള് പറയുകയാണ്, 2 കൊരിന്ത്യർ 5:21 പറയുന്നു, പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. കുരിശിൽ ആദത്തിന്റെ കാലം മുതൽ അവസാനം വരെ ജനിക്കാനിരിക്കുന്ന സകല മനുഷ്യരുടെയും പാപത്തിന്റെ വിഷം യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി ഉയർത്തപ്പെട്ടു. കുരിശിൽ ഉയർത്തപ്പെടുന്ന യേശുവിനെ വിശ്വാസത്തോടെ ആര് നോക്കിയാലും അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്നും അവർക്ക് രക്ഷ കിട്ടുമെന്നും കർത്താവ് ജനത്തെ പഠിപ്പിക്കുന്ന സമയമാണ് സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. കുരിശിൽ കിടക്കുന്ന യേശുവിന്റെ നിഴലായി, കുരിശിൽ കിടക്കുന്ന യേശുവിനെ വരച്ച് കാണിക്കുന്ന അടയാളമായി ഇതാ വടിയിൽ ഉയർത്തപ്പെടുന്ന പിച്ചള സർപ്പം മാറുകയാണ്. കർത്താവ് ജനത്തോട് പറയുന്നത് ഇതാണ്, കാലത്തിന്റെ പൂർണ്ണതയിൽ എൻ്റെ മകൻ പാപത്തിന്റെ പാമ്പിന്റെ വിഷമേറ്റ സകലരുടെയും വിഷമേറ്റുവാങ്ങി ഇതുപോലെ പിച്ചള സർപ്പത്തിനെ പോലെ ഉയർത്തപ്പെടും. വിഷമായി മാറി എൻ്റെ മകൻ ഉയർത്തപ്പെടും, പാപമായി മാറി എൻ്റെ മകൻ ഉയർത്തപ്പെടും. അവനെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കുകയും ചെയ്യും. കുരിശിൽ പിടഞ്ഞു മരിക്കുന്ന സമയത്ത് കള്ളൻ ഒന്ന് തലചരിച്ച് നോക്കിയതേയുള്ളൂ, രക്ഷ പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, ഇവിടെ മറ്റൊന്നും പറയുന്നില്ല, രക്ഷ സൗജന്യമാണ്. നാം ആർക്കെങ്കിലും ചായ വാങ്ങിച്ചു കൊടുക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഒരു സംഭവമല്ല സ്വർഗം. സ്വർഗം നമ്മൾ 1000 കോടി രൂപ കൊടുത്താലും കിട്ടുന്ന ഒന്നല്ല. 10,000 രൂപ കൊടുത്താൽ 10,000 കോടി രൂപ കൊടുത്താലും കിട്ടില്ല. ഈ ലോകത്തിലെ മുഴുവൻ സമ്പന്നന്മാരും അവരുടെ സമ്പത്ത് മുഴുവൻ കൂന കൂട്ടി കാണിച്ചാലും സ്വർഗം വാങ്ങിക്കാൻ പറ്റുകയില്ല. അത് അമൂല്യമാണ്, വില തീരാത്തതാണ്. നമ്മളെ കൊണ്ടത് വാങ്ങിക്കാൻ സാധിക്കില്ല എന്നറിയാവുന്ന ദൈവം അത് സൗജന്യമായി നമുക്ക് തരികയാണ്. വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പറയുന്നുണ്ട്, grace is not cheap but it is free. Grace is costly, heaven is costly, but it is free. സ്വർഗമെന്ന് പറയുന്നത് ചീപ്പല്ല, വില കുറഞ്ഞ ഒന്നല്ല, വലിയ വിലയുള്ളതാണ്. എന്നാൽ ദൈവം അത് നമുക്ക് സൗജന്യമായിട്ട് തരുന്നു. പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. പ്രലോഭനങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടുന്ന സമയത്ത് അദ്ദേഹം കുരിശിന്റെ വഴി ചൊല്ലുമായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലൊരു കുരിശിന്റെ വഴി പുസ്തകമുണ്ടായിരുന്നു. അദ്ദേഹം അത് ചൊല്ലി ചൊല്ലി കരയുമായിരുന്നു. കുരിശിന്റെ വഴി പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച് അദ്ദേഹം കരയുമായിരുന്നു. യേശുവും മാതാവും കണ്ടുമുട്ടുന്ന രംഗം ധ്യാനിച്ച് അദ്ദേഹം കരയുമായിരുന്നു. യേശു കുരിശുമായി വീഴുന്ന രംഗം ധ്യാനിച്ച് കരയുമായിരുന്നു. ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും കർത്താവിന്റെ സ്നേഹം ധ്യാനിച്ചുകൊണ്ട് ഫ്രാൻസിസ് പൊട്ടിക്കരയുന്നു. ഫ്രാൻസിസ് പറയുമായിരുന്നു, കുരിശിന്റെ വഴി ചൊല്ലിക്കഴിയുമ്പോൾ പ്രലോഭനം എവിടെ പോയെന്ന് ഞാൻ അറിയുന്നില്ല. ദൈവസ്നേഹത്താൽ ഞാൻ നിറയപ്പെട്ടവനായി പിടിക്കപ്പെട്ടവനായി മാറുന്നു. ദൈവസ്നേഹം എന്നിൽ അഗ്നി പോലെ കത്തുന്നു. പാമ്പ് എൻ്റെ കാലിൻ്റെ താഴെ കിടന്ന് പിടയുന്നു. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 1:18 പറയുന്നത്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം പോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവശക്തി അത്രേ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കൊച്ചു ത്രേസ്യായും വിശുദ്ധ അമ്മ ത്രേസ്യായും നമ്മുടെ അൽഫോൻസാമ്മയും എല്ലാവരും കുരിശിലെ ദൈവസ്നേഹത്തെ ധ്യാനിച്ച് പാപത്തെ പരാജയപ്പെടുത്തിയവരാണ്. കുരിശ് ധ്യാനിക്കുമ്പോൾ പാപം നമ്മെ വിട്ടുപോകുന്നു. ഞാൻ നിങ്ങളോട് എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം പറയാം. ഇപ്പോഴും the passion of Christ എന്ന സിനിമ ഞാൻ കാണാറുണ്ട്. സാധിക്കുമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ആ സിനിമ കണ്ട് കർത്താവിൻ്റെ സ്നേഹത്തെ ഓർത്തോർത്ത് കരയാറുണ്ട്. ഞാൻ ഓർക്കുന്നു, സിനിമ ഇറങ്ങിയിട്ട് 7-ഓ 8ഓ വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴും ആ സിനിമ കാണുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറയുന്നു. അറിയാതെ കർത്താവിനോട് വലിയൊരു സ്നേഹം വരുന്നു. കർത്താവേ, നീ എനിക്ക് വേണ്ടി ഇത്രമാത്രം സഹിച്ചല്ലോ, നീ 600 പട്ടാളക്കാരുടെ തുപ്പലേറ്റുവാങ്ങിയല്ലോ, നീ വലിയ പീഡ സഹിച്ചല്ലോ, ഞാൻ നിനക്കായി ജീവിക്കും. സമർപ്പണം പുതുക്കാനായിട്ട് സാധിക്കുന്നു. അശുദ്ധ ചിന്തകൾ കടന്നു വരുന്നില്ല. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും കർത്താവിൻ്റെ രൂപം മനസ്സിൽ തെളിഞ്ഞു വരുന്നു. അതുകൊണ്ട് ദൈവം നമ്മളോട് പറയുന്നു, നമ്മുടെ ഹൃദയത്തിൽ ക്രൂശിക്കപ്പെട്ട കർത്താവിനെ കൊണ്ട് നടക്കുക, യേശുവിനെ ധ്യാനിക്കുക, യേശുവിൻ്റെ ക്രൂശിലെ രൂപം ധ്യാനിക്കുക. പാപത്തിൻ്റെ മേൽ നമുക്ക് വിജയം കിട്ടും. രണ്ടാമതായി, നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം നിറയണം. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16-ാം തിരുവചനം പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. വസിക്കട്ടെ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഒഴുകിപ്പോകാതെ അത് നിറഞ്ഞു നിൽക്കട്ടെ എന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 8 മുതൽ തിരുവചനങ്ങളിൽ ദൈവമായ കർത്താവ് ഇപ്രകാരം പറയുന്നു, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നീ അനുസരിക്കണം. രാവും പകലും നീ അതിനെക്കുറിച്ച് ധ്യാനിക്കണം. അപ്പോൾ നിന്റെ എല്ലാ ഉദ്യമങ്ങളിലും നീ വിജയം വരിക്കും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടരുതെന്നും ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലേ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. My presence will go with you wherever you go. Joshua, നീ എൻ്റെ വചനത്താൽ നിറയപ്പെടണം. നീ എൻ്റെ വചനത്താൽ പിടിക്കപ്പെട്ടവനായി തീരണം. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, എൻ്റെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും എൻ്റെ ആന്തരിക മനുഷ്യൻ അനുദിനം ശക്തി പ്രാപിക്കുന്നു. ആരാണ് ഈ ആന്തരിക മനുഷ്യൻ? ആരാണ് ഈ ബാഹ്യ മനുഷ്യൻ? പുറമേ നിങ്ങൾ കാണുന്ന ഡോക്ടർ ജോണാണ് ബാഹ്യ മനുഷ്യൻ. നിങ്ങൾക്ക് കാണാൻ പറ്റാതെ യേശുവിനോട് ഒട്ടി നിൽക്കുന്ന അകത്ത മനുഷ്യന്റെ പേരാണ്. ഞാൻ മരിക്കുമ്പോൾ പറന്ന് സ്വർഗത്തിലേക്ക് പോകാനുള്ള മനുഷ്യന്റെ പേരാണ് ആന്തരിക മനുഷ്യൻ. ഞാനാകുന്ന ആന്തരിക മനുഷ്യനെ നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ കർത്താവ് ഇത് കണ്ടിട്ടുണ്ട്. പൗലോസ് പറയാണ്, എൻ്റെ ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിക്കുന്നു. വൃദ്ധനാകും തോറും എൻ്റെ ബാഹ്യ മനുഷ്യൻ ചുക്കി ചുളിയുന്നു, ശക്തി കുറയുന്നു. ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിക്കുന്നു. ആന്തരിക മനുഷ്യന്റെ ഭക്ഷണമാണ് ദൈവത്തിന്റെ തിരുവചനം. മത്തായി 4:4, ആന്തരിക മനുഷ്യൻ ആഹാരം കഴിക്കേണ്ടത് ദൈവത്തിന്റെ വചനത്താലാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്നും നമ്മൾ ദൈവവചനത്തിന് വേണ്ട പ്രാധാന്യം കൊടുത്തിട്ടില്ല. ദൈവവചനം നമ്മളിൽ നിറഞ്ഞു നിന്നാൽ നമ്മളാരും ഇതുപോലെ ഇരിക്കത്തില്ല. നമ്മൾ ആറ്റം ബോംബിനേക്കാൾ ശക്തിയുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞവരായി തീരും. കർത്താവിൻ്റെ വചനത്താൽ നിറയപ്പെടാനുള്ള ദാഹം ഈ വചനം, തിരുവചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവ് നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു പോക്കറ്റ് ബൈബിൾ സ്വന്തമാക്കി ചുരിദാറിൽ, ബാഗിൽ, പാൻറ്റിൽ, ഹാൻഡ് ബാഗിൽ ഇട്ടുകൊണ്ട് നടന്ന് ഫ്രീ ടൈം കിട്ടുമ്പോഴെല്ലാം വായിച്ച് ഭക്ഷിച്ച് ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നവരായി തീരുക. മൂന്നാമതായി, പാപത്തെ തോൽപ്പിക്കാൻ പിതാവ് പരിശുദ്ധാത്മാവിനെ നൽകുന്നു. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 11-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. റോമാലേഖനം 8:13 പറയുന്നു, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും, എന്നാൽ ജഡത്തിന്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. എന്താണ് ഈ വചനങ്ങളുടെ അർത്ഥം? യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച പരിശുദ്ധാത്മാവിനെ ദൈവം എനിക്കും നിങ്ങൾക്കും യേശുവിലൂടെ നൽകുന്നു. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രാർത്ഥനാ വേളകളിൽ, വിശുദ്ധ ബലി അർപ്പണ വേളകളിൽ, ജപമാല ചൊല്ലുമ്പോൾ, ദാഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കുടുംബ പ്രാർത്ഥനകളിൽ ഈ പരിശുദ്ധാത്മാവ് കത്തുന്നു, ഒരു അഗ്നിയായി മാറുന്നു, ഒരു അഭിഷേകമായി മാറുന്നു. അത് നമ്മുടെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും നിറയുന്നു. യേശുവിനെ ഉയർപ്പിച്ച് കല്ലറ തകർത്ത് പുറത്തു കൊണ്ടുവന്ന ദൈവത്തിൻ്റെ ആത്മാവ് പാപത്തിൻ്റെ കെട്ടുകളെ തകർത്തുകൊണ്ട് നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനം ഇവിടെ പറയുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവിനെയാണ് ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്നത്. ഒരു സബ്സ്റ്റാൻഡേർഡ് ആത്മാവിനെ അല്ല, ഒരു വില കുറഞ്ഞ ആത്മാവിനെ അല്ല. യേശുവിന് ഒരാത്മാവും നമുക്ക് മറ്റൊരാത്മാവുമല്ല. അത് ദൈവത്തിൻ്റെ സ്വഭാവമല്ല. ദൈവം യേശുവിന് കൊടുത്ത പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു. എത്ര വലിയ സ്നേഹമാണ്! ഈ ആത്മാവിനെ കത്തിപ്പടരാൻ നാം അനുവദിക്കണം. ഈ ആത്മാവിനെ നാം നിർവീര്യമാക്കരുത്. അവസാനമായി നമ്മൾ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പ്രലോഭനത്തെ ചെറുക്കണം. Resist the devil, he will flee from you. യാക്കോബ് 4:7 പറയുന്നു, പിശാചിനെ ചെറുക്കുക. ചിന്താ മണ്ഡലത്തിൽ വരുന്ന പ്രലോഭനങ്ങളെ, പാപചിന്തകളെ നോ എന്ന് പറയാനായിട്ട് നമ്മൾ പഠിക്കണം. 2 കൊരിന്ത്യർ അധ്യായം 10:3 മുതലുള്ള തിരുവചനങ്ങൾ പറയുന്നു, ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. പൗലോസ് പറയുകയാണ്, എൻ്റെ യേശുവിനെ വേദനിപ്പിക്കുന്ന ചിന്ത കടന്നു വരുമ്പോൾ അതിനെ ഞാൻ ചവിട്ടി അരയ്ക്കുന്നു. എൻ്റെ യേശുവിനെതിരായ ഇഷ്ടമില്ലാത്ത ചിന്ത വരുമ്പോൾ ഞാൻ അതിനെ ചവിട്ടി അരച്ച് ഒടിച്ച് മടക്കിക്കളയുന്നു. അതിനെ എൻ്റെ കാൽ കീഴിലിട്ട് അരയ്ക്കുന്നു. അങ്ങനെ ഞാൻ പാപത്തെ തോൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വചനം നമ്മിൽ നിറയട്ടെ, ക്രൂശിതന്റെ സ്നേഹം നമ്മിൽ നിറയട്ടെ, യേശുവിൻ്റെ ആത്മാവ് നമ്മിൽ നിറയട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും പാപത്തെ പരാജയപ്പെടുത്താനായിട്ട് വിളിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. യേശുവേ, ഞങ്ങൾക്ക് വിജയം തരാനായി വന്ന യേശുവേ, പാപത്തിന്റെ മേൽ വിജയം തന്ന് പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തിയുടെ മേൽ ചവിട്ടി നടക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ.